നമസ്കാരം. ലൈംഗികാരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ DGPക്ക് ഇമെയിൽ വഴി 10 പരാതികൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണത്തിനായി ക്രൈംബ്രാഞ്ച് DYSPയുടെ പ്രത്യേക സംഘത്തെ നിയോഗിച്ചു. രാഹുലിനെതിരെ പരാതി നൽകിയവരുടെ മൊഴിയെടുക്കാൻ അന്വേഷണ സംഘം ആരംഭിച്ചിട്ടുണ്ട്. പരാതിക്കാരനായ അഡ്വക്കേറ്റ് ഷിൻഡോയുടെ മൊഴിയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് ഷിൻഡോ പരാതി നൽകിയത്. എന്നാൽ ഇത്തരത്തിലുള്ള കേസുകളിൽ ഇരയാക്കപ്പെട്ടവർ തന്നെ പരാതി നൽകിയാൽ മാത്രമേ കേസ് നിലനിൽക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അന്വേഷണ സംഘം പുറത്തു വന്നിരിക്കുന്ന ശബ്ദരേഖകളുടെ ആധികാരികത ആദ്യം പരിശോധിക്കും. അതിനുശേഷം ഈ ശബ്ദങ്ങളുടെ ഉടമകളെ കണ്ടെത്തി അവരുടെ മൊഴിയെടുക്കും. ഇവർ നേരിട്ട് പരാതി നൽകിയാൽ മാത്രമേ അന്വേഷണ സംഘത്തിന് മുന്നോട്ട് പോകാനാവൂ എന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്ന ഗർഭചിത്ര ആരോപണങ്ങൾ വ്യാജമാണ് എന്ന് പറയുന്നവർക്ക് മറുപടിയുമായി ന്യൂസ് മലയാളം അസോസിയേറ്റ് എഡിറ്ററായ ലക്ഷ്മി പത്മ ഇന്നൊരു ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവെക്കുകയുണ്ടായി. താൻ അതിജീവിതയെ കണ്ടു എന്നും അവർ കടുത്ത മാനസിക സംഘർഷങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത് എന്നും ലക്ഷ്മി പത്മ ഫേസ്ബുക്കിൽ കുറിച്ചു. ഞാൻ അവളെ കണ്ടു. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ പുറത്തു വന്ന ഓഡിയോ എല്ലാം വ്യാജമെന്നും അങ്ങനെയൊരു പെൺകുട്ടി ഇല്ല എന്നും അങ്ങനെയൊരു ഗർഭചിത്രമോ ഗർഭമോ പോലും ഇല്ല എന്നും പറയുന്നവരോടാണ്. അങ്ങനെയൊരു പെൺകുട്ടിയുണ്ട്. ഇങ്ങനെ തുടങ്ങുന്നതാണ് ന്യൂസ് മലയാളം അസോസിയേറ്റ് എഡിറ്ററായ ലക്ഷ്മി പത്മ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പ്. ലക്ഷ്മിയുടെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഞാൻ അവളെ കണ്ടു. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ പുറത്തു വന്ന ഓഡിയോ എല്ലാം വ്യാജമെന്നും അങ്ങനെയൊരു പെൺകുട്ടി ഇല്ല എന്നും അങ്ങനെ ഒരു ഗർഭചിത്രമോ ഗർഭമോ പോലുമില്ല എന്നും പറയുന്നവരോടാണ്. അങ്ങനെ ഒരു പെൺകുട്ടിയുണ്ട്. അവർ വളരെയധികം മാനസികാഘാതത്തിലാണ്. ആ ബന്ധത്തിൽ നിന്നും അവരുടെ ബുദ്ധി അവരെ പിന്തിരിപ്പിക്കുന്നു എങ്കിൽ കൂടിയും മനസ്സിപ്പോഴും അയാളിൽ കുടുങ്ങിക്കിടക്കുന്ന നിസ്സഹായമായ മാനസികാവസ്ഥയിലാണ് അവർ. അശാസ്ത്രീയമായ ഗർഭചിത്രം, തുടർ ആരോഗ്യ പ്രശ്നങ്ങൾ, ചുറ്റും നടക്കുന്ന സ്ലട്ട് ഷെയ്മിങ്, ഇതിനൊക്കെ ഇടയിൽ ആകെ പകച്ചു നിൽക്കുന്ന ഒരാളെയാണ് ഞാൻ കണ്ടത്. മര്യാദയ്ക്ക് ഉറങ്ങിയിട്ടും ഭക്ഷണം കഴിച്ചിട്ടുമൊക്കെ പല നാളായ ഒരാൾ. അപ്പോഴും ഇങ്ങനെ കാര്യം പുറത്തു വന്നത് വഴി സമൂഹത്തിൽ കുറച്ച് സ്ത്രീകളെങ്കിലും ചതിക്കുഴികളിൽ നിന്നും രക്ഷപ്പെടാൻ ഇടയാക്കുന്നുവെങ്കിൽ അതിൽ ആശ്വാസം കണ്ടെത്തുകയാണ് അവർ. പരാതി കൊടുക്കണമെന്ന് പലയാവർത്തി ഒരു സഹോദരി എന്ന നിലയിൽ അവരോട് പറഞ്ഞു. പക്ഷെ അങ്ങനെ ഒരു പരാതിയുമായി മുന്നോട്ട് പോകാനുള്ള മാനസികമായ കരുത്ത് അവൾക്കോ ആ കുടുംബത്തിനോ ഇല്ല എന്നാണ് അവൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്.
അവരുടെ ഐഡന്റിറ്റി വെളിയിൽ വരുന്നതിനെക്കുറിച്ച് വല്ലാത്ത ആശങ്കയുമുണ്ട്. പുറത്ത് നമ്മൾ അറിഞ്ഞതിലും ഗുരുതരമാണ് യാഥാർത്ഥ്യങ്ങൾ. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇരയാക്കപ്പെട്ട ആളുകളെ പോലും അയാൾ ഇപ്പോഴും മാനേജ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിലേക്കൊക്കെ അന്വേഷണം എത്തണം. എന്ത് ഈ വിഷയത്തിൽ എഴുതിയാലും വന്ന് നിങ്ങൾക്ക് അയാളിൽ നിന്നും ദുരനുഭവം ഉണ്ടായോ എന്ന് ചൊറിയുന്ന ടീംസിനോട് എല്ലാവരോടും കൂടി പറയുന്നു, എന്നോട് അയാൾ വളരെ മാന്യമായാണ് ഇടപെട്ടിട്ടുള്ളത്. അതുകൊണ്ട് ആ ചോദ്യം ഇടയ്ക്കിടെ വേണ്ട. അവളെ കേട്ട് കഴിഞ്ഞപ്പോൾ പെൺകുട്ടികൾക്ക് പരാതിയുമായി മുന്നോട്ട് പോകാൻ കഴിയാത്ത സാമൂഹ്യ സാഹചര്യമാണല്ലോ നമ്മുടെ നാട്ടിലെന്ന് തോന്നിപ്പോയി. സോഷ്യൽ മീഡിയ വഴി വേട്ടക്കാരനെ വെളുപ്പിക്കാൻ നടത്തുന്ന ശ്രമങ്ങൾക്കിടെ എത്ര സ്ത്രീകൾ ചവിട്ടി മെതിക്കപ്പെടുന്നു. രാഷ്ട്രീയ നേട്ടങ്ങൾക്കായുള്ള പലവിധ ചെളിവാരിയെറിയലുകൾ വേറെ. സ്ത്രീകൾക്ക് തല ഉയർത്തിപ്പിടിച്ച് ജീവിക്കാനുള്ള ഒരിടമായി നമ്മുടെ നാടിനെ മാറ്റണം. എങ്കിൽ കൂട്ടായ ശ്രമങ്ങൾ ആവശ്യമുണ്ട്. ഇതിനിടയിൽ ചില ടീംസിന്റെ പുതിയ കഥയും കേട്ടു. ഏതോ മാധ്യമ പ്രവർത്തക പരാതിയിൽ നിന്ന് ആ ഇരയാക്കപ്പെട്ട പെൺകുട്ടിയെ പിന്തിരിപ്പിച്ചുവെന്ന്. അങ്ങനെ ഒരു വിഷയമുണ്ടെങ്കിൽ തെളിവ് സഹിതം പുറത്തുവിടണം. അത്തരം മാധ്യമ പ്രവർത്തനം ഈ സമൂഹത്തിന് ആവശ്യമില്ല. ഇങ്ങനെയായിരുന്നു ലക്ഷ്മി പത്മ തന്റെ ഫേസ്ബുക്ക് വാളിൽ കുറിച്ചത്. രാഹുലിനെതിരായ പരാതിയിൽ അന്വേഷണം ആരംഭിച്ച ക്രൈംബ്രാഞ്ച് ടീമിന് ലക്ഷ്മി പത്മയുടെ ഈ വെളിപ്പെടുത്തൽ ഒരു കച്ചിത്തുരുമ്പാകുമെന്ന് ഉറപ്പ്. ലക്ഷ്മി പത്മ അതിജീവിതയെ കണ്ടുവെങ്കിൽ അവരെ കേന്ദ്രീകരിച്ചുകൊണ്ട് കൃത്യമായും അന്വേഷണം മുന്നോട്ട് നീങ്ങുക തന്നെ ചെയ്യും. ലക്ഷ്മി പത്മ കുറിക്കുന്ന വാചകങ്ങൾ സത്യമെങ്കിൽ നിശ്ചയമായും രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റിലാക്കപ്പെടാൻ അധിക നാളുകൾ വേണ്ടിവരില്ല.